പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യയുടെ ഡിഫൻസ് മേഖലയുമായി ബന്ധപ്പെട്ട ചില അപ്ഡേറ്റുകൾ നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. ഇതിലാദ്യത്തേത് AMCA കുറിച്ചുള്ള അപ്ഡേറ്റുകളാണ്. AMCAക്ക് വേണ്ടി സഫ്രാനുമായി ചേർന്ന് ഇന്ത്യ 120 കിലോ ന്യൂട്ടൺ ജെറ്റ് എഞ്ചിൻ നിർമ്മിക്കുവാൻ പോകുന്ന കാര്യം നിങ്ങൾക്കെല്ലാം തന്നെ അറിവുള്ളതാണ്. ഈ കരാർ അതിന്റെ അവസാന ഘട്ടങ്ങളിലേക്ക് എത്തി നിൽക്കുകയാണ്. ഏതൊരു പ്രോജക്റ്റിന്റെയും അവസാനത്തെ അപ്രൂവൽ നൽകുന്നത് ക്യാബിനറ്റ് കമ്മിറ്റി ഓൺ സെക്യൂരിറ്റിയാണ്. 120 കിലോ ന്യൂട്ടൺ ജെറ്റ് എഞ്ചിൻ പ്രോഗ്രാമിന് ഫൈനൽ അപ്രൂവൽ അധികം താമസിയാതെ തന്നെ ക്യാബിനറ്റ് കമ്മിറ്റി ഓൺ സെക്യൂരിറ്റി നൽകും. CCSന്റെ അപ്രൂവൽ ലഭിക്കുന്നതിന് മുൻപ് രണ്ട് ക്ലിയറൻസ് കൂടിയാണ് നിലവിൽ ലഭിക്കുവാനുള്ളത്. 120 കിലോ ന്യൂട്ടൺ എഞ്ചിൻ ഡീലുമായി ബന്ധപ്പെട്ട് DRDOയും ഇന്ത്യൻ എയർഫോഴ്സുമായിട്ടുള്ള പേപ്പർ വർക്കുകളും അതിനുശേഷമുള്ള ഇന്റർ മിനിസ്റ്റീരിയൽ ക്ലിയറൻസുകളുമാണ് ബാക്കിയുള്ളത്. ഈ വർഷം അവസാനത്തോടു കൂടി തന്നെ ക്യാബിനറ്റ് കമ്മിറ്റി ഓൺ സെക്യൂരിറ്റിയുടെ അപ്രൂവൽ ഈ പ്രോജക്റ്റിന് ലഭിക്കുമെന്നാണ് കരുതുന്നത്. CCS approval ലഭിച്ചാൽ സഫ്രാനും GTREയും സംയുക്തമായി ചേർന്ന് AMCAക്ക് വേണ്ടി 120 കിലോ ന്യൂട്ടൺ ജെറ്റ് എഞ്ചിൻ ഒരുമിച്ച് നിർമ്മിക്കും. ഇന്ത്യയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പ്രോജക്റ്റ് ആയിരിക്കും ഈ ജെറ്റ് എഞ്ചിൻ ഡീൽ എന്ന കാര്യത്തിൽ സംശയമില്ല. അതുപോലെ തന്നെ Central Scientific Instrumentation Organisation CSIO AMCAക്ക് വേണ്ടി ഒരു next generation smart head up display develop ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫൈറ്റർ എയർക്രാഫ്റ്റിൽ ഉപയോഗിക്കുന്ന ഒരു ഡിസ്പ്ലേ സംവിധാനമാണ് ഹഡ്. ഇത് ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഒരു സംവിധാനമാണ്. പൈലറ്റിന് മറ്റൊരു ദിശയിലേക്കും നോക്കാതെ തന്നെ ഹഡിലൂടെ ഇൻഫർമേഷൻസ് ലഭിക്കും. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫ്ലൈറ്റ് പാരാമീറ്ററുകളാണ് ഹഡിൽ പ്രദർശിപ്പിക്കുന്നത്. Air speed, altitude, weapon status, എയർക്രാഫ്റ്റിന്റെ rate of turn, angle of attack എന്നിങ്ങനെയുള്ള വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പാരാമീറ്ററുകൾ ഹഡിൽ ഡിസ്പ്ലേ ചെയ്യും. അതുകൊണ്ട് തന്നെ പൈലറ്റിന്റെ കണ്ണുകൾക്ക് കോക്പിറ്റിലേക്ക് നോക്കിയതിന് ശേഷം പുറത്ത് നോക്കി റീഫോക്കസ് ചെയ്യേണ്ടതായി വരികയില്ല. വളരെ ചെറിയ സമയമാണെങ്കിൽ പോലും ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. CSOയുടെ സ്മാർട്ട് ഹഡിൽ ഒരു ഡിജിറ്റൽ ഡിസ്പ്ലേ സിസ്റ്റമാണ് ഉപയോഗിക്കുന്നത്. ഇതിന്റെ പ്രീ പ്രോട്ടോടൈപ്പ് ഇന്ത്യൻ എയർഫോഴ്സിന് മുന്നിൽ ഇതിനോടകം തന്നെ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കഴിഞ്ഞു. അടുത്ത 2 വർഷത്തിനുള്ളിൽ പ്രോജക്റ്റ് പൂർത്തിയാകുമെന്നാണ് കരുതുന്നത്. നിലവിൽ ഇന്ത്യൻ എയർഫോഴ്സ് ഉപയോഗിക്കുന്ന ഹഡുകളേക്കാൾ 30% ഭാരം കുറഞ്ഞതും 50% കുറഞ്ഞ പവർ ഉപയോഗിക്കുന്നതുമായ വളരെ മെച്ചപ്പെട്ട ക്ലാരിറ്റി നൽകുന്നതുമായ ഒരു സ്മാർട്ട് ഹഡാണ് CSIO develop ചെയ്യുന്നത്. മറ്റൊരു പുതിയ ടെക്നോളജി ഈ ഹഡിൽ ഉപയോഗിക്കുന്നത് ഡിസ്പ്ലേ ഡാറ്റ പിടിച്ചെടുക്കുന്നതിന് വേണ്ടി ലെൻസുകൾക്ക് പകരം പുതിയ ടെക്നോളജി ഉപയോഗിച്ച് നിർമ്മിച്ച ഗ്ലാസ് പ്ലേറ്റുകളാണ് ഉപയോഗിക്കുന്നത് എന്നതാണ്. ഇത്തരത്തിൽ AMCAക്ക് വേണ്ടി ലോക നിലവാരമുള്ള കമ്പോണന്റുകളാണ് നമ്മൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ എയർഫോഴ്സിന് മാത്രമല്ല, ഇന്ത്യയുടെ മൊത്തത്തിലുള്ള ഇൻഡസ്ട്രിയൽ കേപ്പബിലിറ്റി വർദ്ധിപ്പിക്കുന്നതിനും ഇത്തരം ഡെവലപ്മെന്റുകളിലൂടെ സാധിക്കും. AMCAയുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റാണ് AMCA നിർമ്മിക്കുന്നതിനു വേണ്ടി L&T, bell എന്നിവരുടെ കൺസോർഷ്യത്തിലേക്ക് ഡൈനാമാറ്റിക് ടെക്നോളജിയെ കൂടി ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നത്. ഡൈനാമാറ്റിക് ടെക്നോളജിയെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ ജോയിന്റ് വെഞ്ചർ കൂടുതൽ വിപുലപ്പെടുത്തിയിരിക്കുകയാണ്. ഡൈനമാറ്റിക് ടെക്നോളജീസ് എയ്റോസ്പേസ് മേഖലയിൽ വളരെയധികം ടെക്നോളജിക്കൽ കേപ്പബിലിറ്റി ഉള്ള ഒരു ഇന്ത്യൻ കമ്പനിയാണ്. L&T ലോകമെമ്പാടും വമ്പൻ പ്രോജക്റ്റുകൾ ഏറ്റെടുത്ത് നടത്തുന്ന ഒരു മൾട്ടിനാഷണൽ കമ്പനിയാണ്. ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് ഇലക്ട്രോണിക്സ് മേഖലയിൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കമ്പനികളിൽ ഒന്നാണ്. AMCAയുടെ കരാർ ലഭിക്കുവാൻ സാധ്യതയുള്ള ഒരു കൺസോർഷ്യമാണിത്.
AMCAയുടെ പ്രോട്ടോടൈപ്പ് നിർമ്മാണത്തിന് വേണ്ടി തിരഞ്ഞെടുക്കുവാൻ സാധ്യതയുള്ള കമ്പനികളുടെ ഷോർട്ട് ലിസ്റ്റ് ഒക്ടോബർ, ഡിസംബർ മാസങ്ങളിൽ എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് ഏജൻസി പുറത്തുവിടുമെന്നാണ് കരുതുന്നത്. നിലവിൽ Aeronautical Development Agency request for information പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി 7 കമ്പനികളാണ് ബിഡുകൾ സമർപ്പിച്ചിരിക്കുന്നത്. 2026 ജനുവരി, മാർച്ച് മാസങ്ങളിൽ റിക്വസ്റ്റ് ഫോർ പ്രൊപ്പോസൽ പുറപ്പെടുവിക്കും. റിക്വസ്റ്റ് ഫോർ ഇൻഫർമേഷനിൽ വിജയിക്കുന്ന കമ്പനികളായിരിക്കും റിക്വസ്റ്റ് ഫോർ പ്രപ്പോസലിൽ പങ്കെടുക്കുക. റിക്വസ്റ്റ് ഫോർ പ്രപ്പോസലിൽ AMCA നിർമ്മിക്കുവാൻ താൽപ്പര്യമുള്ള കമ്പനികൾ എങ്ങനെയാണ് പ്രോജക്റ്റ് നടപ്പിലാക്കുന്നത് എന്നതിന്റെ ഡീറ്റെയിൽസ്, ടെക്നോളജിക്കൽ കേപ്പബിലിറ്റി, കോസ്റ്റ് എന്നിങ്ങനെയുള്ള എല്ലാ മേഖലകളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വിശദമായ റിപ്പോർട്ടുകൾ എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് ഏജൻസിക്ക് സമർപ്പിക്കും. എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് ഏജൻസി ഇവ പരിശോധിച്ച് 2027 ജനുവരി, മാർച്ച് കാലയളവിൽ വിജയിയെ പ്രഖ്യാപിക്കുമെന്നാണ് കരുതുന്നത്. AMCAയുടെ പ്രോട്ടോടൈപ്പ് 2028-29ഓടുകൂടി പുറത്തിറങ്ങും. ഫസ്റ്റ് ഫ്ലൈറ്റ് 2030ഓടുകൂടി ആയിരിക്കും ഉണ്ടാവുക. ഇത്തരത്തിൽ AMCAയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് Meteor മിസൈലുകളെ കുറിച്ചുള്ളതാണ്. Rafale എയർക്രാഫ്റ്റുകൾക്കായി കൂടുതൽ Meteor മിസൈലുകൾ ഇന്ത്യ വാങ്ങുന്നു എന്നതാണ് പുറത്തു വന്നിരിക്കുന്ന വിവരം. ഇന്ന് ലോകത്തിലെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയ എയർ ടു എയർ മിസൈലാണ് Meteor. 1500 കോടി രൂപയുടെ കരാറായിരിക്കും ഇത്. യൂറോപ്യൻ കമ്പനിയായ MBDA ആണ് Meteor നിർമ്മിക്കുന്നത്. ഒരു Meteor മിസൈലിന് ഏകദേശം 25 കോടി രൂപ വില വരുന്നു എന്നാണ് കണക്കാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഏകദേശം 60 Meteor മിസൈലുകളായിരിക്കും ഇന്ത്യക്ക് ലഭിക്കുന്നത്. ഇന്ത്യൻ എയർഫോഴ്സിന്റെ air to air combat capability വളരെയധികം വർദ്ധിപ്പിക്കുവാൻ Meteor മിസൈലുകൾക്ക് കഴിയും. എന്നാൽ Meteor മിസൈലുകൾ വളരെയധികം വിലയേറിയ മിസൈലുകളാണ്. ഇന്ത്യ സ്വന്തമായി നിർമ്മിക്കുന്ന അസ്ത്ര MK-1-ന് വെറും 7 കോടി രൂപയാണ് വില. Meteor മിസൈലുകൾ തീർച്ചയായും കൂടുതൽ അഡ്വാൻസ്ഡ് ആണ്. എന്നാൽ വളരെയധികം നാളുകൾ നീണ്ടു നിൽക്കുന്ന യുദ്ധങ്ങളിൽ ആദ്യത്തെ ഏതാനും ദിവസങ്ങളിൽ ഉപയോഗിക്കുവാൻ വേണ്ടിയുള്ള Meteor മിസൈലുകൾ മാത്രമേ ഇന്ത്യൻ എയർഫോഴ്സിന്റെ പക്കലുള്ളൂ. അതിനുശേഷം ഉപയോഗിക്കണമെങ്കിൽ കൂടുതൽ Meteor മിസൈലുകൾ യൂറോപ്യൻ കമ്പനിയായ MBDAയിൽ നിന്നും വാങ്ങേണ്ടതായി വരും. ഇത്തരം അവസരങ്ങളിൽ വളരെ വലിയ വിലയായിരിക്കും വിദേശ കമ്പനികൾ ഈടാക്കുന്നത്. ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന ഒരു രാജ്യത്തിന് ഓരോ യുദ്ധത്തിലും എത്രമാത്രം വലിയ ഒരു സാമ്പത്തിക ബാധ്യതയാണ് ഉണ്ടാവുക എന്നത് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. നമ്മൾ സ്വന്തമായി നിർമ്മിക്കുന്ന അസ്ത്ര മിസൈലുകളുടെ പ്രസക്തിയും ഇത് തന്നെയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് 114 Rafale എയർക്രാഫ്റ്റുകൾ ഇന്ത്യൻ എയർഫോഴ്സിന് വേണ്ടി വാങ്ങുന്നതിനെക്കുറിച്ചുള്ളതാണ്. 114 Rafale എയർക്രാഫ്റ്റുകൾ വാങ്ങുന്നതിന് വേണ്ടിയുള്ള statement of cost Indian Air Force Ministry of ഡിഫൻസിന് സമർപ്പിച്ചിരുന്നു. ഇത് മിനിസ്ട്രി ഓഫ് ഡിഫൻസ് തിരിച്ചയച്ചു എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. ഇന്ത്യൻ എയർഫോഴ്സ് സമർപ്പിച്ച പ്രൊപ്പോസൽ ഇൻകംപ്ലീറ്റ് ആണ് എന്നാണ് മിനിസ്ട്രി ഓഫ് ഡിഫൻസ് പറഞ്ഞിരിക്കുന്നത്. റാഫേലിന്റെ നിർമ്മാതാക്കളായ ഡസാൾട്ടുമായി കൂടുതൽ ചർച്ചകൾ നടത്തി ഇന്ത്യയുടെ ആത്മനിർഭർ ഭാരത്, മേക്ക് ഇൻ ഇന്ത്യ പദ്ധതികളുമായി കൂടുതൽ ചേർന്ന് നിൽക്കുന്ന ഒരു കരാർ പ്രൊപ്പോസ് ചെയ്യണമെന്നും മിനിസ്ട്രി ഓഫ് ഡിഫൻസ് നിർദ്ദേശിച്ചു. രണ്ട് പ്രധാനപ്പെട്ട കണ്ടീഷനുകളാണ് മിനിസ്ട്രി ഓഫ് ഡിഫൻസ് മുന്നോട്ട് വച്ചിരിക്കുന്നത്.
Rafale എയർക്രാഫ്റ്റിന്റെ വലിയൊരു ശതമാനവും ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കണമെന്നും അതിൽ തന്നെ പരമാവധി ഇന്ത്യൻ നിർമ്മിത കമ്പോണന്റുകൾ ഉപയോഗിക്കണമെന്നുമാണ് കണ്ടീഷൻ. MRFA ഡീലിന്റെ ഭാഗമായി 114 Rafale എയർക്രാഫ്റ്റുകൾ ഇന്ത്യ വാങ്ങും. അവയിൽ ആദ്യത്തെ ബാച്ച് ഫ്രാൻസിൽ നിർമ്മിച്ച് ഫ്ലൈ എവേ കണ്ടീഷനിൽ ഇന്ത്യയിലെത്തിക്കും. ബാക്കിയുള്ളവ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കണം. ഇതിനായി ഡസാൾട്ട് ഇന്ത്യയിൽ റാഫേലിന്റെ പ്രൊഡക്ഷൻ ലൈൻ ആരംഭിക്കണം. ഇന്ത്യൻ കമ്പനികളുമായി പാർട്ണർഷിപ്പുകൾ രൂപീകരിക്കുകയും വേണം. ഇന്ത്യൻ നിർമ്മിത കമ്പോണന്റുകൾ 75% റാഫേലിൽ ഉണ്ടായിരിക്കണം എന്നാണ് മിനിസ്ട്രി ഓഫ് ഡിഫൻസ് നിഷ്കർഷിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ പബ്ലിക് പ്രൈവറ്റ് ഡിഫൻസ് കമ്പനികൾക്ക് ഇതുമൂലം റാഫേൽ പ്രോജക്റ്റിൽ വളരെ വലിയൊരു പാർട്ടിസിപ്പേഷൻ ലഭിക്കും. മിനിസ്ട്രി ഓഫ് ഡിഫൻസിന്റെ ഈ നിർദ്ദേശങ്ങൾ തീർച്ചയായും നല്ല കാര്യമാണ്. എന്നാൽ ഇതുമൂലം റാഫേൽ ഡീൽ ഡിലേ ആകുവാൻ സാധ്യതയുണ്ട്. ഡസാൾട്ട് ഈ നിർദ്ദേശങ്ങളെ എങ്ങനെ പരിഗണിക്കുമെന്നും അറിയുകയില്ല. എന്ത് തന്നെയായാലും MRFA deal ഇന്ത്യക്ക് ഗുണകരം തന്നെയായിരിക്കും. പ്രിയപ്പെട്ടവരെ, ഇത്രയും വിവരങ്ങളോടുകൂടി ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുമായി പങ്കുവച്ച വിവരങ്ങൾ വ്യക്തമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.